ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
ദേശീയപാതയിലെ ഇരട്ട നഗരങ്ങളായ അങ്ങാടിപ്പുറത്തെയും perinthalmanna യിലെയും ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി perinthalmanna, മങ്കട മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ അങ്ങാടിപ്പുറത്ത് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. നിരവധി പേർ അണിനിരന്ന മാർച്ചിനെ തുടർന്ന് നടന്ന ധർണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക, വൈലോങ്ങര ഓരോടംപാലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക, ചാത്തോലിക്കുണ്ട് റെയിൽവേ അണ്ടർപാസ് സ്ഥാപിക്കുക, ഹൈവേയിൽ സൈൻ ബോർഡ് സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി perinthalmanna, മങ്കട മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അങ്ങാടിപ്പുറത്ത് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
കറുത്ത കണ്ണടകൾ മാറ്റി കണ്ണ് തുറന്ന് കാണുക. മീഡിയകളെ നിങ്ങൾ തുറന്നെഴുതുക, തുറന്ന് കാണിക്കുക. ഇതൊരിക്കലും ഒരു ശാപം കിട്ടിയ മണ്ണല്ല. ഇത് അങ്ങാടിപ്പുറത്തിന്റെ മനോഹരമായ മണ്ണാണ്. അനവധി നിരവധി ചരിത്ര മുഹൂർത്തങ്ങളുടെ രക്തചക്രമുരുണ്ടു നീങ്ങിയ അങ്ങാടിപ്പുറത്തിന്റെ മനോഹരമായ മണ്ണ്. പല സഹസ്രം രക്തസാക്ഷികളുടെ ഹൃദയഭിത്തികൾ പിളർന്ന് എണ്ണമറ്റ പടനിലങ്ങളിലൂടെ പട നയിച്ച്.
നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്ന മാർച്ചിനെ തുടർന്ന് നടന്ന ധർണാ സമരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികളുടെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ഇടതു വലതു മുന്നണികൾ തങ്ങളുടെ ശക്തിയെന്തെന്ന് കാണേണ്ടി വരുമെന്ന് കുഞ്ഞാവു ഹാജി പറഞ്ഞു.
ഇതൊരു അത്യാവശ്യ കാര്യമാണ് എന്ന് കാണാൻ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും മത്സരമുണ്ടെങ്കിൽ ഞങ്ങളൊന്നും അതിന് ഉത്തരവാദിയല്ല. ഞങ്ങൾക്ക് നിങ്ങളൊക്കെ ഒരുപോലെയാണ്. ഇവിടെ ജനങ്ങൾക്ക് ഇവിടെ വരണം, പോകണം, ഞങ്ങൾക്ക് കച്ചവടം ചെയ്യണം, നാട്ടുകാർക്ക് ഇവിടെ വരണം, ഇതൊക്കെ ഞങ്ങൾ ആവശ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ മുമ്പിലില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ ഗൗരവമായി ഇന്ന് ഭരിക്കുന്നവരും ഇരിക്കുന്ന പ്രതിപക്ഷവും ഒക്കെ അവരാണല്ലോ നമുക്ക് കുറ്റപ്പെടുത്താറുള്ളത്. വേറെ ആരെയാണ് നമുക്ക് പറയാനുള്ളത്? അവരാണല്ലോ ചെയ്യേണ്ടതും ചെയ്യിക്കേണ്ടതും ഒക്കെ. അപ്പൊ അതൊക്കെ ചെയ്യേണ്ടത് അവരാണല്ലോ. അവർ ഇനിയും ശ്രദ്ധിച്ചില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇനിയും രാജ്യത്തെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾ നല്ല ബോധത്തോടു കൂടി ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഒരു വലിയ പ്രതിഷേധത്തിനുള്ള ശക്തിയില്ല. കാരണം ഈ മഴയത്ത്, കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും ഇങ്ങനെ ഒരു ഒരു പ്രകടനം നടത്തി ഇവിടെ എത്തി. അവിടെ ബുദ്ധിമുട്ടുകൊണ്ടും പ്രയാസം കൊണ്ടാണ് ഇങ്ങനെ ഇവിടെ നിന്നത്. ഇതിൽ തന്നെ പറയുന്നുണ്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റാണ് ഓരോരുത്തർക്കും സംസാരിക്കാൻ. എനിക്ക് മാത്രം മിനിറ്റ് തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിലേറെ കുറച്ച് സംസാരിക്കുന്ന ഒരാളാണ്. അതിനാവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളോടാണ് ഈ പറഞ്ഞൊക്കെ നിങ്ങൾക്കിതൊക്കെ അനുഭവിക്കേണ്ടവരാ. വേറെ മറ്റാളുകളൊന്നും ഇവിടെ ആൾക്കാരില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ ആവശ്യം ഇനിയെങ്കിലും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി perinthalmanna മണ്ഡലം പ്രസിഡന്റ് യൂസുഫ് രാമപുരം ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ്, ഓരോടംപാലം വൈലോങ്കര ബൈപ്പാസ് എന്നീ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവർ വ്യാപാരികളുടെ മാത്രമല്ല ജനങ്ങളുടെയും ദുരിതം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനിയും അധികാരികളുടെ നിസ്സംഗത തുടർന്നാൽ സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുക്കുന്ന ശക്തമായ പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
കഴിഞ്ഞ പത്ത് വർഷമായി നിർദ്ദേശിക്കപ്പെട്ട വൈലോങ്കര ഓരാടംപാലം ബൈപ്പാസ് ഇന്നതിന്റെ സത്യം പറഞ്ഞാൽ എല്ലാ നമ്മുടെ നാട്ടിൽ പാരിസ്ഥിതിക ആഘാത പഠന റിപ്പോർട്ട് എന്നൊക്കെ പറയുന്ന ആ സംഭവം പോലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട കലക്ടറുടെ മുമ്പാകെ ഫണ്ടെത്തി നിൽക്കുന്നു. മുപ്പത്തിമൂന്ന് കുടുംബങ്ങളുടെ സ്ഥലം ഏറ്റെടുക്കൽ കർമ്മം പൂർത്തീകരിച്ച് അത് നടപ്പാക്കാൻ എന്താണ് ഇവിടുത്തെ തടസ്സം, എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് വിമുഖത എന്നാണ് ഞങ്ങളുടെ ചോദ്യം. എത്രയും പെട്ടെന്ന് ആ ഓരാടംപാലം ബൈപ്പാസ്, സോറി ഓരാടംപാലം വൈലോങ്കര ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ഈ അങ്ങാടിപ്പുറത്തെ വ്യാപാരി സമൂഹത്തെയും നാടിനെയും രക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് രണ്ടാമത് പറയാനുള്ളത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ vice president P T S Moosu മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായ അസീസ് ഏർബാദ്, അക്രം ചുണ്ടയിൽ, മങ്കട മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി തിരൂർക്കാട്, അങ്ങാടിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് ജബ്ബാർ, ജമീല ഇസുദ്ദീൻ, മണ്ഡലം സെക്രട്ടറി മനോജ് മേലാറ്റൂർ, അനീസ് മുല്ലപ്പള്ളി, സമദ് ചോക്ലേറ്റ്, ഗഫൂർ തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രതികൂല കാലാവസ്ഥയിലും നൂറുകണക്കിന് വ്യാപാരികളാണ് പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നത്. അങ്ങാടിപ്പുറത്തെ വ്യാപാരികൾ പതിനൊന്ന് മണിവരെ കടകളടച്ച് പ്രതിഷേധ സമരത്തിൽ പങ്കാളികളായി. News bureau, Perinthalmanna.